Krishiyidamത്തിന്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കണമെന്ന് വെച്ചാൽ ജമന്തി തോട്ടത്തിലാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ചന്തവിള എന്ന് പറയുന്ന സ്ഥലത്താണ്, ട്രിവാൻഡ്രത്തിൽ കഴക്കൂട്ട ചന്തവിള എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ജമന്തി തോട്ടം കാണുന്നത്. നമ്മള് ആ സൈഡിൽ മൊത്തം ജമന്തി തോട്ടം ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. മഞ്ഞയും ഓറഞ്ചുമാണ് അവർ മെയിനായിട്ട് ഇപ്പൊ ഇട്ടേക്കണത്. ഇപ്പൊ ഓണമൊക്കെ ആണ്, നല്ല രീതിയിലുള്ള കച്ചവടം നല്ല രീതിയിൽ കിട്ടുന്ന സമയമാണ്. ഒരു അറുപത് എഴുപത് ദിവസത്തിനകം തന്നെ നമ്മളിത് മെച്ചുവറായി ഫുള്ള് നമുക്കിത് മൊത്തം എടുക്കാൻ പറ്റും. ഇത് കണ്ടോ ഈ സൈസ്, ഇതിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ വിരിയുണ്ട്, കുറച്ചുകൂടെ ഇത് നല്ല രീതിയിൽ വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കടയിൽ കൊടുക്കാനുള്ള പരുവത്തിലാണ് ഇപ്പൊ കിട്ടുന്നത്. അപ്പം ഇവിടെയുള്ള എല്ലാവർക്കും നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ഒരു പൊസിഷനിലാണ് അവരിത് വെച്ചേക്കണത്. അപ്പം നിങ്ങൾക്ക് കാണാൻ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരിക, വന്ന് കാണുക, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒത്തിരി ജമന്തി തോട്ടങ്ങളെല്ലാം കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ അതിനുള്ള കാലാവസ്ഥ നല്ല രീതിയിൽ അനുയോജ്യമായിട്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് അതിന്റെ വിത്തുകളും തൈകളും എവിടെ നിന്നാണോ നല്ല രീതിയിൽ കിട്ടുന്നത് അതൊക്കെ അനുസരിച്ച് വേണം ചെയ്യാൻ. പിന്നെ ആരും പെട്ടെന്ന് കണ്ട ഉടനെ നല്ല രീതിയിലുള്ള ലാഭം കിട്ടും എന്ന് വിചാരിച്ച് കുറെ സ്ഥലമെടുത്ത് ഇത് ചെയ്യാൻ നിൽക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ചെറിയൊരു സാമ്പിള് നമ്മളെ വീട്ടുമുറ്റത്തോ നമ്മൾ ചെയ്യാൻ പോകുന്ന സ്ഥലത്തോ കുറച്ചൊന്ന് ഒരു ഒരു സെന്റിലോ ഒരു അര സെന്റിലോ അങ്ങനെ ചെയ്ത് നോക്കി നമുക്ക് അതിൽ നിന്ന് ഒരു കോൺഫിഡൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തും ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് തന്നെ കുറേ മിസ്റ്റേക്കുകൾ നമുക്ക് പറ്റും. അല്ലാണ്ട് നമ്മൾ ഒരുപാട് സെന്റിൽ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പിന്നീടൊരു പ്രശ്നങ്ങളാവും. മനസ്സിലായില്ലേ? ഇതിനൊക്കെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നു, അതനുസരിച്ചുള്ള റിട്ടേൺ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് മാത്രം നടന്നിട്ട് കാര്യമില്ല. ഇതിനെപ്പറ്റി അറിയാണ്ട് ഒരെണ്ണത്തിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ അതിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. ടാറ്റാ.
അവിടെ എന്ത് ചെയ്യാൻ?